ഇസ്രായേൽ അങ്ങനെ വഴിക്ക് വന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. അതായത് ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഒരുങ്ങുകയാണെന്നും വെടിനിർത്തലിന് തയ്യാറാണെന്ന് നെതന്യാഹു ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ഇതിനു മുൻപും പലതവണയും ഇസ്രായേലിനോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടപ്പോൾ നടത്താൻ സാധിക്കില്ലെന്നും ഇറാനോടോ ഗസയോടോ ഒന്നും തന്നെ തോറ്റുതരാനാകില്ല എന്നുമായിരുന്നു നെതന്യാഹു പറഞ്ഞത്. എന്നാൽ ഇന്നലെ മുതൽ ഇറാൻ നടത്തിയ കനത്ത തിരിച്ചടിയിൽ വളരെ വെന്തുരുകിയ അവസ്ഥയിലാണ് ഇസ്രായേലിൽ എല്ലാവരും കാണപ്പെടുന്നത്. ഇസ്രായേലിൽ ഇന്ന് രാവിലെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ പോലും എട്ട് പേരധികം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൂടെ കണ്ടപ്പോഴേക്കും ഇസ്രായേൽ ഇനി വെന്തുരുകാൻ തയ്യാറല്ല എന്നും പതിയെ കീഴടങ്ങാമെന്നുള്ള രീതിയിലേക്കാണ് എത്തുന്നതെന്നും നെതന്യാഹുവിന്റെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. നെതന്യാഹു ഇത് ഇറാന് കീഴടങ്ങിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ ഉള്ളിൽ തന്നെ നിരവധി പേർ ഇത്തരത്തിൽ വാക്ക് തർക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇങ്ങനെ കീഴടങ്ങാനായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു ഇത്രയും പേരെ കൊന്നൊടുക്കിയത്? സ്വന്തം രാജ്യത്ത് തന്നെ മരിച്ച എത്രയോ പേരുണ്ടായിരുന്നു. നെതന്യാഹു ഒരിക്കലും കീഴടങ്ങില്ല എന്ന് പറഞ്ഞതിനു ശേഷം ഇത്രയും പേരുടെ ജഡം കണ്ടിട്ടും എങ്ങനെയാണ് നെതന്യാഹുവിന് ഇപ്പോൾ കീഴടങ്ങാൻ സാധിക്കുന്നത്? ഇതാണ് എല്ലാവരും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചോദിക്കുന്നതും ഇതേ വിഷയമാണെന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പശ്ചിമേഷ്യയിലെ ആശങ്കകൾക്കൊടുവിൽ വെടിനിർത്തൽ അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടി എത്തുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. ഇന്നലെ രാത്രി ഇറാൻ ഖത്തറിലെ യു എസ് സൈനിക താവളം ആക്രമിച്ചതിന് പിന്നാലെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഖത്തർ അടക്കമുള്ള ഗൾഫ് പ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് വെടിനിർത്തൽ ചർച്ച നടന്നതെന്നും ട്രംപ് പറഞ്ഞു. ഇന്ന് രാവിലെ ഇസ്രായേലിൽ ഇറാൻ ആക്രമണത്തിൽ ആറുപേർ മരണപ്പെട്ട സാഹചര്യത്തിൽ ഉപാധിരഹിതമായാണ് നെതന്യാഹു വെടിനിർത്തൽ അംഗീകരിച്ചിരിക്കുന്നത്. അവസാന ദിവസം ഒന്നും നേടാതെ വെടിനിർത്തൽ അംഗീകരിക്കേണ്ടി വരുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണെന്ന് തന്നെ പറയാം. അതേസമയം വെടിനിർത്തൽ ഇറാനോട് കീഴടങ്ങിയതിന് തുല്യമെന്ന് നെതന്യാഹുവിന്റെ പാർട്ടി പ്രതികരിച്ചു. ഇസ്രായേലിനെതിരെ ഇറാൻ കൂടുതൽ കരുത്തോടെ തിരിച്ചുവരുമെന്നും ലിക്വിഡ് പാർട്ടി പറഞ്ഞു. ഇറാനെ തോൽപ്പിക്കാതെ കരാറിലേക്ക് എത്തിയത് ശരിയായില്ലെന്നും വിമർശനം ഉയർന്നു തന്നെ കേൾക്കുന്നുണ്ട്. അത്തരത്തിൽ കടുത്ത രീതിയിൽ തന്നെ പല വിമർശനങ്ങളും ഉയർന്നു കേൾക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇസ്രായേലിൻ്റെ ഉള്ളിൽ തന്നെ ഭിന്നത അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പാവപ്പെട്ട ജനങ്ങളെ ഇത്രയും നാളും ഒരു കാര്യവുമില്ലാതെ കൊല്ലാൻ കൊണ്ടുകൊടുത്ത നെതന്യാഹു ഇപ്പോൾ എന്തിനാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നാണ് എല്ലാവരും പ്രധാനമായി ചോദിക്കുന്നത്. നെതന്യാഹുക്ക് ഇപ്പോൾ ആർക്കോ നേരിട്ട് വേദനിച്ചു, അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ കുടുംബത്തിന് ഇപ്പോൾ വേദനിച്ചു, അതായിരുന്നു ഇതിന് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പലരും ഇസ്രായേലിൽ തന്നെ ചേരിതിരിഞ്ഞു തുടങ്ങി. എല്ലാവർക്കും സംശയമാണ് നെതന്യാഹുവിൻ്റെ ഈ ഒരു കാര്യത്തെക്കുറിച്ച്. നെതന്യാഹു തന്നെ എന്താണ് പറയുന്നതെന്നറിയില്ല. അദ്ദേഹത്തിന് വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ച് സംസാരിക്കാൻ അറിയില്ല. എന്നാൽ ഇതിനു മുൻപും വെടിനിർത്തൽ ചർച്ചകൾ ഗസയിലുണ്ടായിരുന്നപ്പോഴും ഇദ്ദേഹം ഈ കരാറൊക്കെ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ പല പദ്ധതികളും നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ശക്തമായി തന്നെ ഇതിന് തിരിച്ചടിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് എന്തായിരിക്കും ഇറാൻ തീരുമാനിക്കാൻ പോകുന്നതെന്നും ഇസ്രായേൽ തീരുമാനിക്കാൻ പോകുന്നതെന്നും അറിയില്ല. ഇസ്രായേലിന് രണ്ട് ദിവസം കൂടി ക്ഷമ ഉണ്ടെങ്കിൽ അവർ നിർത്തും, ഇല്ലെങ്കിൽ അവർ ഇന്ന് തന്നെ അക്രമം വീണ്ടും തുടങ്ങുമെന്നാണ് എല്ലാവരും പറയുന്നത്.